ഒരുപാടടുത്ത് പട്ടികൾ ചത്തു പോകുന്നുണ്ട്. അവർക്ക് അടക്കം ചെയ്യാനുള്ള അസൗകര്യം ഉള്ളതുകൊണ്ട് ഞങ്ങളത് ഇവിടെ ചെയ്യുന്നുണ്ട്.
നായ്ക്കളെ മക്കളെക്കാളേറെ സ്നേഹത്തോടെ പരിചരിക്കുന്ന മലയാളികളെ, ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഒരു പൈസ പോലും ചെലവില്ലാതെ ഏത് നായ്ക്കളെയും ശുശ്രൂഷിക്കാം. ഒപ്പം അവയ്ക്ക് വേണ്ട എന്ത് കാര്യങ്ങളും നേരിട്ടോ അല്ലാതെയോ ചോദിച്ചു മനസ്സിലാക്കാം. അതും ഫ്രീ ആയി തന്നെ. ഇത് നമ്മുടെ സ്വന്തം കമാൻഡോ സുരേഷ് അങ്കിൾ. പോലീസ് ഡോഗ് സ്ക്വാഡിൽ വർക്ക് ചെയ്തിരുന്ന ഡോഗ് ട്രെയിനറായ ഇദ്ദേഹം 20 വർഷമായി നായ്ക്കൾക്ക് വേണ്ടി ഒരു ലോകം തന്നെ പടുത്തുയർത്തിയിരിക്കുകയാണ്.
എൻ്റെ പേര് കമാൻഡോ സുരേഷ് എന്നാണ്. ഞാൻ പോലീസിൻ്റെ ഡോഗ് സ്ക്വാഡിലും രണ്ടാമത് ട്രിവാൻഡ്രം എയർപോർട്ട് കസ്റ്റംസിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 20 വർഷമായി. ഈ സ്ഥാപനത്തിൽ ഡോഗിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാനൊരു ഡോഗ് ട്രെയിനറാണ്. ഈ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമതായി എല്ലാ ഇനം ഡോഗ്സിനെയും ഞാൻ കൊടുക്കുന്നുണ്ട്. Labrador, German shepherd, Rottweiler, Weimaraner, Irish setter, cocker spaniel, Dalmatian, pug, Great Dane, American bully, Cane Corso, ഇങ്ങനെ എല്ലാ ഇനം ഡോഗിനെയും ഞാൻ വിൽക്കുന്നുണ്ട്. രണ്ടാമത് ഹോസ്റ്റൽ. എനിക്കൊരു 2.5 ലക്ഷത്തോളം കസ്റ്റമർ ട്രിവാൻഡ്രത്ത് 20 വർഷമായിട്ടുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ്, മൊബൈൽ ട്രീറ്റ്മെൻറ്റാണ്. വീടുകളിൽ പോയി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. Servicing, beauty parlour, rent a dog, refreshing course, last ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ക്രിമിറ്റോറിയം. ട്രിവാൻഡ്രത്ത് ഒരുപാടടുത്ത് പട്ടികൾ ചത്തു പോകുന്നുണ്ട്. അവർക്ക് അടക്കം ചെയ്യാനുള്ള അസൗകര്യം ഉള്ളതുകൊണ്ട് ഞങ്ങളത് ക്രിമിറ്റോറിയം ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ റെൻ്റ് എ ഡോഗ്, ഒരുപാട് പേര് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അവർക്ക് അവരൊന്നര 2 മാസേ നാട്ടിൽ കാണുള്ളൂ കുട്ടികളുമായിട്ട്. അപ്പോൾ അവർക്ക് കളിപ്പിക്കാനായിട്ട് ഡോഗ്സിനെ വാടകയ്ക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡോഗ് സംബന്ധിച്ച് A to Z എല്ലാ ഫെസിലിറ്റിയും ഈ കമാൻഡോ ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് 20 വർഷമായിട്ട് ഒരു 2.5 ലക്ഷത്തോളം കസ്റ്റമർ ഈ സ്ഥാപനത്തിലുണ്ട്.
മരണപ്പെട്ടുപോയ നായ്ക്കളെ മറവ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതുകൂടി അറിയുക. കേരളത്തിൽ ആദ്യമായി നായ്ക്കൾക്ക് വേണ്ടി ഒരു ശ്മശാനം നിർമ്മിച്ച് ആശയം കൊണ്ട് പ്രവൃത്തി കൊണ്ടും ഏവരെയും വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ഇദ്ദേഹം.
പിന്നെ ഇവിടെ ഒരുപാട് പേര് ഡോഗ്സിനെ വളർത്തുന്നവരുണ്ട് പല രീതിയിൽ. പക്ഷേ ഞാൻ ആരും ചെയ്യാത്ത സംഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ഒന്നാമത് റെൻ്റ് എ ഡോഗ്. ഈ റെൻ്റ് എ ഡോഗ് എന്ന് റെൻ്റ് എ കാറിന് കേട്ടിട്ടുണ്ട്. റെൻ്റ് എ ഡോഗ് സംവിധാനം ഇവിടെയുണ്ട്. പിന്നെ അതേപോലെ ബ്യൂട്ടി പാർലർ, ഡോഗ്സിനെ നെയിൽ കട്ട് ചെയ്യുക, മുടി ക്ലിപ്പ് ചെയ്യുക, അതിനെ കളർ ചെയ്യുക, അതിനെ ബ്രഷ് ചെയ്യുക, ഇങ്ങനെയുള്ള ഡോഗ് ബ്യൂട്ടി പാർലറും ഇതിനോടൊപ്പം ഞാൻ ചെയ്യുന്നുണ്ട്. 11ഓളം ഫെസിലിറ്റികൾ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ മെയിനായിട്ട് എനിക്ക് 2.5 ലക്ഷം കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. ഒരു ഡോഗിനെ എങ്ങനെ വളർത്തണം, അതിനെന്ത് ഭക്ഷണം കൊടുക്കണം, എന്ത് ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് സൗജന്യമായിട്ട് ആർക്ക് വേണമെങ്കിലും എല്ലാവിധ അഡ്വൈസും ചെയ്തു കൊടുക്കും. ഒന്ന് നേരിട്ട് വരാം. ഇനി നേരിട്ട് വരാൻ പറ്റാത്ത കേരളത്തിൽ ഒരുപാട് പേരുണ്ട്. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്കുള്ള എന്ത് സംശയങ്ങൾക്കും ഞാനത് മറുപടി പറയുന്നതാണ്.
ഇതാണ് എൻ്റെ ലോകം. ഇവിടെ ഞാൻ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ ഡോഗ് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനോടൊപ്പം ഇവിടെ ക്യാമറ, മെറ്റൽ ഡിറ്റക്ടർ, വെളിയിൽ ഫോൺ, അതായത് ആളുകളെ അതിക്രമിച്ച് കയറാതിരിക്കാൻ വെളിയിൽ ഫോണും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്, അതായത് Commando Dog Hostel and Training Centre എന്ന ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രത്ത് പേയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പേയാട് ജംഗ്ഷന് 250 മീറ്റർ അടുത്താണ് ഈ കമാൻഡോ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഇത് കൂടാതെ ഇനി ഡോഗ്സിനെ ഒഴിവാക്കുന്നവരുണ്ട്. അതായത് ട്രാൻസ്ഫറായി പോകുന്നു, ഗൾഫിൽ പോകുന്നു, വീട്ടിലെ ബുദ്ധിമുട്ട്, പ്രായമായവരെ കൊണ്ട് നോക്കാൻ, ഈ ഡോഗിനെ കൊണ്ട് റോഡിൽ കളയാനൊന്നും പറ്റത്തില്ല. പെട്ടെന്നായിരുന്നു ഈ ഏത് ഡോഗ്സ് ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഡോഗിനെ എടുത്ത് ജീവിതകാലം മുഴുവനും ഞങ്ങളത് സംരക്ഷിച്ചോളാം. നിങ്ങൾ ഒരിക്കലും ആ ഡോഗിനെ റോഡിൽ ഉപേക്ഷിക്കരുത്. കാരണം ഇന്ന് പ്രായമായ ഒരുപാട് പേര് അച്ഛനും അമ്മയും ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിയിലോട്ട് ഉള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഡോഗ്സിനെ അവസാന കാലത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കരുത്, റോഡിൽ കൊണ്ട് കളയരുത്. നിങ്ങൾക്ക് വേണ്ടാന്നെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ എടുത്തോളാം, ഞാൻ ആ ജീവിതകാലം മുഴുവൻ ഞാൻ സംരക്ഷിച്ചോളാം. ഇത് കൂടാതെ നിങ്ങൾക്ക് ഡോഗ് സംബന്ധിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും എന്നെ വിളിക്കുക. ഞാനത് ഇനി ട്രെയിനിങ് ആണ്. ഒരു പട്ടിയിൽ പല ദുശീലങ്ങളും ഉണ്ടാവും, അതിൻ്റെ ആ ദുശീലം എങ്ങനെ മാറ്റണം, അതിനും ഞാനത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ഞാൻ വേണമെങ്കിൽ ചെയ്തു തരാം. അല്ല, നിങ്ങളെ കൊണ്ട് ആ ട്രെയിനിങ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്, ദുശീലങ്ങൾ എങ്ങനെ മാറ്റണമെന്നുള്ളത് ഞാൻ എൻ്റെ അഡ്വൈസായിട്ട് ഞാൻ ചെയ്തു തരാം. നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇവിടെ എല്ലാ നായ്ക്കളോടൊപ്പം ഞാനിവിടെ അവരോടൊപ്പം ഉണ്ട്. പിന്നെ ഡോഗ് സംബന്ധിച്ച് എല്ലാ ഫെസിലിറ്റിയും ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ ഏതൊക്കെ ഡോഗുകളെ നമുക്ക് വളർത്താൻ പറ്റും, അതിന് അസുഖം വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിനെന്തൊക്കെ ഭക്ഷണം കൊടുക്കണം, അതിന് ട്രെയിനിങ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമുക്ക് പറ്റുന്ന ഡോഗുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ച് വിശദമായുള്ള കാര്യങ്ങൾ ആ ഡോഗിനെയും ഞാൻ കാണിച്ചു തരാം. ആ ഡോഗുകളെ കണ്ടിട്ട് നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ഉള്ള മറുപടികളും ഞാൻ പറയുന്നതാണ്. അതുവരെ നിങ്ങൾ അടുത്ത വീഡിയോ കാണുവാനായിട്ട് വെയിറ്റ് ചെയ്യുക പ്ലീസ്.
നായ്ക്കളുടെ വിൽപ്പന, ശുശ്രൂഷ, ട്രെയിനിങ്, ബ്യൂട്ടി പാർലർ, എന്തിനേറെ പറയുന്നു, കുറച്ച് ദിവസത്തേക്ക് നായ്ക്കളെ സ്നേഹിക്കുന്നവർക്ക് അവയെ വാടകയ്ക്കും നൽകുന്നുണ്ട്. തികച്ചും വ്യത്യസ്തമായ ആശയം കേരളത്തിൽ ഇതാദ്യം. നായ്ക്കളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മുടെ കമാൻഡോ സുരേഷ് അങ്കിളുമായി ബന്ധപ്പെടാവുന്നതാണ്.
താന്തോന്നിയായ നായ്ക്കളെ അനുസരണയുടെ പാഠം പഠിപ്പിക്കുകയാണ് കമാൻഡോ സുരേഷ്.
നായ്ക്കളെ അനുസരിപ്പിക്കാനും വരുതിക്ക് നിർത്താനും കമാൻഡോ സുരേഷിനുള്ള കഴിവ് ചെറുതല്ല. ആറ്റിങ്ങൽ ശ്രീരാഗത്തിൽ അനിൽകുമാറിന്റെ അമേരിക്കൻ ജർമ്മൻ ഷെപ്പേർഡ് നായ ഒരിക്കലും തന്റെ യജമാനനെ അനുസരിക്കാൻ തയ്യാറായിരുന്നില്ല. പലതവണ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഏതാനും ദിവസം മുമ്പ് അനിൽകുമാറിന്റെ കൈകൾ കടിച്ചു കീറി. ഒടുവിൽ വളർത്താനും ഉപേക്ഷിക്കാനും വയ്യാത്ത അവസ്ഥയായി. എന്തു ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് കമാൻഡോ സുരേഷിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഒടുവിൽ കമാൻഡോ സുരേഷ് എത്തി. നായ്ക്കളെ അനുസരണ പഠിപ്പിച്ച് തിരികെ നൽകണമെങ്കിൽ നൽകും, വേണ്ടെങ്കിൽ കൊണ്ടുപോകും. അതാണ് കമാൻഡോ സുരേഷിന്റെ രീതി.
ഇന്നലെ എന്നെ കടിച്ചായിരുന്നു. ഇന്നലെ ഒരു ഏകദേശം ഒരു 8, 8:55 കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞുകൊണ്ട് പിന്നെ നമ്മളെ സുരേഷ് കമാസ് നമുക്ക് ആ നമ്പർ പുള്ളിയുടെ കയ്യിൽ നമ്മളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയായിട്ട് ഞാൻ പിന്നെ ആ വൈകുന്നേരത്തെ ഒരു 6 മണിയോടുകൂടി കോൺടാക്ട് ചെയ്തു. വിളിച്ച്, കാരണം ഈ പട്ടി നമുക്കിവിടെ വെച്ചേക്കാൻ പറ്റത്തില്ല. കാരണം രണ്ട് മക്കളുണ്ട്. ചിലപ്പോൾ ഞാനില്ലാത്ത സമയത്ത് ഇത് പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ പറയാൻ അറിയാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് സാറോട് പുള്ളിയായിട്ട് ഞാൻ വിളിച്ച്, സുരേഷ് ആയിട്ട് വിളിച്ചു. പുള്ളി പിന്നെ എനിക്ക് അഡ്വൈസ് ചെയ്ത്, ഇതിനെ നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല, ഇതിനെ നല്ല ട്രെയിൻ ചെയ്ത് വേറെ എവിടെയെങ്കിലും നമ്മൾ കൊടുക്കാനോ അല്ലെങ്കിൽ ഇതിനെ കൊല്ലാനോ മറ്റുള്ള കാര്യത്തിനോ നമുക്ക് 2 വർഷം നമ്മളെ കുട്ടികളെ പോലെ നമ്മൾ നോക്കിക്കൊണ്ട് വന്നതാണ്. ഇന്നലെ തന്നെ കടിച്ചു. എനിക്ക് ഏകദേശം ഒരു 8 കുത്തിക്കെട്ടുണ്ട് രണ്ട് കയ്യിലായിട്ട്.
ഏത് കടിക്കുന്ന പട്ടിയും ഞാൻ ഹാൻഡിൽ ചെയ്യും. ഇപ്പോൾ ഒരു 1000 1500-ഓളം ഡോഗുകളെ ഞാൻ പിടിച്ചിട്ടുണ്ട്.